നാട്ടിക ഫർക്ക സഹകരണ റൂറൽ ബാങ്കിന്റെ വിദ്യാഭ്യാസ അവാർഡ് വിതരണം ജൂലായ് അഞ്ച് ശനിയാഴ്ച രണ്ട് മണിക്ക് വലപ്പാട് ഹെഡ് ഓഫീസിൽ വെച്ച് നടക്കുമെന്ന് ബാങ്ക് അധികൃതർ തൃപ്രയാറിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ബാങ്ക് പരിധിയിലെ എഴുന്നൂറിൽ പരം കുട്ടികളെയാണ് മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിക്കുന്നത്. S S L C, plus two തലത്തിൽ പഠനരംഗത്ത് മികവ് കൊണ്ട് ഉന്നത വിജയം നേടിയ വിദ്യാലയങ്ങളെയും ആദരിക്കും. മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahmed, ക്ഷേമകാര്യ standing committee chairperson Manjula Arunan, Thalikkulam block panchayat president K C Prasad, Mathilakam block panchayat president C K Girija, ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷിനിത ആഷിഖ്, M R Dineshan, P I Sajitha, Shanti Bhasi, Bindu Suresh, T K Chandrababu, Shobhana Ravi, Vineetha Mohandas, Sinath Basheer, M S Mohan എന്നിവരും പങ്കെടുക്കും. Bank president advocate V K Jyothi Prakash, ഭരണസമിതി അംഗം M D Suresh, secretary Robin T John, assistant secretary K R Dharmaja എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പത്ത് പഞ്ചായത്തുകളുടെയും പ്രസിഡന്റുമാർ തുടങ്ങിയിട്ടുള്ളവരൊക്കെ സന്നിഹിതരായിരിക്കും. ഞങ്ങളുടെ ബാങ്കിന്റെ ഒരു സ്റ്റാഫ് കൂടിയായിട്ടുള്ള ജീവൻ, അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു കഥ കേരള പാഠാവലിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു സന്തോഷം അന്ന് പങ്കുവയ്ക്കാനും അദ്ദേഹത്തെ ആദരിക്കാനും കൂടി തീരുമാനിച്ചിട്ടുണ്ട്. ജീവനക്കാരുടെ മക്കൾക്കും ആ, ഇതുപോലെയുള്ള പ്രത്യേകമായിട്ടുള്ള വിജയം കൈവരിച്ചവർക്ക് അനുമോദനങ്ങൾ നൽകുന്നുണ്ട്. ഈ പരിപാടിയിലേക്ക് എല്ലാ